കായംകുളം കൃഷ്ണപുരം കണ്ടത്തിൽ പറമ്പിൽ തെക്കതിൽ ശരത്ചന്ദ്രന് സി പി എം വീട് നിർമ്മിച്ച് നൽകുന്നതിനോടനുബന്ധിച്ച് കട്ടളവെപ്പ് ചടങ്ങ് നടത്തി. C P M Kayamkulam area secretary B Abin Shah കട്ടളവെപ്പ് കർമ്മം നിർവഹിച്ചു.
സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം സംസ്ഥാനത്തെ എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്ന നയപരിപാടിയുടെ ഭാഗമായി കായംകുളം ഏരിയയിൽ ചിറക്കടവം ലോക്കൽ കമ്മിറ്റിയിൽ ആദ്യകാല പ്രവർത്തകനും ബ്രാഞ്ച് സെക്രട്ടറിയുമായി പ്രവർത്തിച്ചിരുന്ന കൃഷ്ണപുരം കണ്ടത്തിൽ പറമ്പിൽ തെക്കതിൽ ശരത്ചന്ദ്രന് വീട് നിർമ്മിച്ചു നൽകുന്നതിനോടനുബന്ധിച്ച് കട്ടിളവെപ്പ് ചടങ്ങ് നടത്തി. C P M Kayamkulam area secretary B Abin Shah കട്ടിളവയ്പ് കർമ്മം നിർവഹിച്ചു. Local committee secretary R Madhu, area committee അംഗം G Sreenivasan, N Mohan, K K Anilkumar, നഗരസഭാ കൗൺസിലർ ബിനു അശോക്, ഉപേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. ശരത്ചന്ദ്രൻ, ഭാര്യ ഗീത, മകൻ ശ്യാംലാൽ, മകൾ സാലിമോൾ എന്നിവർ അടങ്ങുന്ന കുടുംബത്തിന് അന്തിയുറങ്ങാൻ കെട്ടുറപ്പുള്ള ഒരു വീട് എന്ന സ്വപ്നമാണ് C P M Chirakkadavu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാകുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
സി പി I എമ്മിന്റെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കേരളത്തിലെ എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി വീട് വെച്ചു കൊടുക്കുക എന്നൊരു തീരുമാനം സി പി എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ കാലത്ത് തന്നെ തീരുമാനിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കായംകുളം ഏരിയയിൽ ചിറക്കടവം ലോക്കൽ കമ്മിറ്റി നമ്മുടെ പ്രിയപ്പെട്ട സഖാവ്, പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകനും ഈ ചിറക്കടവം പ്രദേശത്ത് വിശിഷ്യ മുക്കട സ്ഥലത്ത് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ത്യാഗോജ്ജലമായ പ്രവർത്തനം നടത്തിയ ദീർഘകാലം പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയായും പാർട്ടിയുടെ കരുത്തനായ പ്രവർത്തകനായും പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സഖാവ് ശരത്ചന്ദ്രന് വീട് നിർമ്മിച്ചു കൊടുക്കുവാനാണ് പാർട്ടി തീരുമാനിച്ചത്. ആ സഖാവിനെ സഹായിക്കേണ്ടത് പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. ഈ നാട്ടിലെ നല്ലവരായ ബഹുജനങ്ങളുടെ കൂടി സഹായത്തോടു കൂടിയാണ് പാർട്ടി ഈ ഉദ്യമത്തിന് മുന്നോട്ട് വന്നത്. ഇവിടെ പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘാടക സമിതി രൂപീകരിക്കുകയും ആ സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട് വെപ്പിൻ്റെ ഭാഗമായി ഫൗണ്ടേഷൻ പൂർത്തീകരിച്ച് കട്ടള വെക്കുന്ന ചടങ്ങാണ് ഇന്ന് നടന്നത്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാട്ടിലെ ബഹുജനങ്ങളുടെയും പാർട്ടി സഖാക്കളുടെയും അകമഴിഞ്ഞ സഹായത്തോടു കൂടി രണ്ട് മാസക്കാലത്തിനുള്ളിൽ തന്നെ ഈ വീട് പൂർത്തീകരിച്ച് അദ്ദേഹത്തിന് താക്കോൽ കൈമാറുവാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അതിന് ഈ നാട്ടിലെ എല്ലാ ബഹുജനങ്ങളുടെയും സഹായം പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
C D net news, Krishnapuram.